നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. പന്നിയങ്കരയിൽ വീണ്ടും ടോൾ കൊള്ള. ഏപ്രിൽ ഒന്ന് മുതൽ ടോൾ നിരക്ക് വർദ്ധിക്കും. വർധനവ് അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ. ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ നിരക്ക് വർദ്ധിക്കുന്നത് അഞ്ചാം തവണ. കേരളത്തിന്റെ വളർച്ചയ്ക്ക് നിർണായക സ്വാധീനം ചെലുത്തുന്നത് സഹകരണ സ്ഥാപനങ്ങളാണെന്ന് P P Sumod M L A. ജനകീയ പങ്കാളിത്തത്തോടുകൂടി മാത്രമേ സഹകരണ സ്ഥാപനങ്ങളുടെ വളർച്ച യാഥാർത്ഥ്യമാവുകയുള്ളൂ എന്നും പി പി സുമോദ്. എലപ്പുള്ളിയിൽ ബ്രൂവറി വരുന്നത് ജില്ലയിലെ കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് K P C C working president T Siddique M L A. കരിമ്പട്ടികയിൽ ഉൾപ്പെടുന്ന ഓയാസിസ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചാൽ നെല്ലറ തന്നെ നാമാവശേഷമാകുമെന്നും ടി സിദ്ദിഖ്. വാർത്തകൾ വിശദമായി. പന്നിയങ്കരയിൽ വീണ്ടും ടോൾ കൊള്ള. ഏപ്രിൽ ഒന്ന് മുതൽ ടോൾ നിരക്ക് വർദ്ധിക്കും. ഇത്തവണ ടോൾ വർദ്ധിപ്പിക്കുന്നത് അഞ്ചാമത്തെ തവണയാണ്. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ ഏപ്രിൽ ഒന്ന് മുതലാണ് ടോൾ നിരക്ക് വർദ്ധിക്കുക. അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ വർധനവാണ് ഉണ്ടാവുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒൻപതിന് ടോൾ പിരിവ് ആരംഭിച്ചത് മുതൽ അഞ്ച് തവണയായി ഇപ്പോൾ നിരക്ക് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ നവംബർ മാസങ്ങളിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങളിൽ ഏപ്രിൽ മാസത്തിലുമാണ് നിരക്ക് വർദ്ധിപ്പിച്ചത്. പ്രദേശവാസികളിൽ നിന്നും ടോൾ പിരിക്കുന്നത് സംബന്ധിച്ച് ചർച്ച നടക്കുന്ന സമയത്താണ് വീണ്ടും വർധനവ്. നിലവിൽ പന്നിയങ്കരയിൽ അൻപത് മുതൽ അറുപത് ലക്ഷം രൂപ വരെ ലഭിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ടോളിൽ വർധനവ് വരുത്തുമ്പോൾ ടോൾ കമ്പനിയുടെ പ്രതിദിന വരുമാനം വീണ്ടും വർദ്ധിക്കും. Vadakkencherry മണ്ണൂത്തി ദേശീയപാതയുടെ പണി ഇപ്പോഴും പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിലാണ് നിരന്തരമായുള്ള ടോൾ നിരക്ക് വർധനവ്. കേരളത്തിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ സ്വാധീനം ചെലുത്തുന്നത് സഹകരണ സ്ഥാപനങ്ങളാണെന്ന് P P Sumod M L A. Kannambra സഹകരണ സേവന ബാങ്കിന്റെ നിക്ഷേപകരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ രാജ്യത്തിന് മാതൃകയാകുന്ന നിലയിലേക്ക് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ്. സ്വാഭാവികമായും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായ സഹകരണ വകുപ്പ് തന്നെ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതിനോടകം തന്നെ എത്തിയ നോട്ടീസിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് പോലെ മുതിർന്നവർക്ക് ഒമ്പതേക്കാൽ ശതമാനം പലിശ വരെ നൽകുകയും വ്യത്യസ്ത കാലയളവുകളിൽ അതിൻ്റെ ആറര ശതമാനം മുതൽ എട്ടര എട്ടേ മുക്കാൽ ശതമാനം വരെയുള്ള വ്യത്യസ്തങ്ങളാർന്ന നിക്ഷേപങ്ങൾക്കാവശ്യമായ പലിശ നിരക്കുകൾ ആകർഷകമായി സഹകാരികളുടെ, നിക്ഷേപകരുടെ ശ്രദ്ധയിലേക്കും കൈകളിലേക്കും എത്തിക്കാൻ സാധിക്കുന്ന രൂപത്തിലേക്കുള്ള ശ്രദ്ധ ക്ഷണിക്കൽ ഇതിനോടകം തന്നെ kanambra സഹകരണ ബാങ്ക് ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും സഹകരണ പ്രസ്ഥാനങ്ങൾക്ക്, ബാങ്കുകൾക്ക് നിർണായകമായ ഉത്തരവാദിത്വവും പങ്കുമുണ്ട് എന്ന് എത്രയോ പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ ഈ മേഖലയിലെ മുന്നേറ്റങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും.
ജനകീയ പങ്കാളിത്തത്തോടുകൂടി മാത്രമേ സഹകരണ സ്ഥാപനങ്ങളുടെ വളർച്ച യാഥാർത്ഥ്യമാകുകയുള്ളൂ എന്നും പി പി സുമോദ് പറഞ്ഞു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് എം ചന്താമരാക്ഷൻ അധ്യക്ഷനായി. Assistant registrar P D Anilkumar, bank secretary R Babu, vice president K Vasudevan, Ratheesh Kannambra എന്നിവർ സംസാരിച്ചു. എലപ്പുള്ളിയിൽ ബ്രൂവറി വരുന്നത് കാർഷിക മേഖലയുടെ തകർച്ചയ്ക്ക് കാരണമാകുമെന്ന് K P C C working president T Siddique M L A. എലപ്പുള്ളിയിൽ മദ്യശാല സ്ഥാപിക്കുന്നതിനെതിരെ കർഷക congress സംസ്ഥാന പ്രസിഡന്റ് മജൂഷ് മാത്യൂസ് നടത്തിയ നൂറ് മണിക്കൂർ സത്യാഗ്രഹത്തിന്റെ സമാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രിയപ്പെട്ട ജില്ലാ അധ്യക്ഷന്മാർ, വിവിധ ജില്ലകളിൽ നിന്നും കടന്നു വന്നിട്ടുള്ള സഹപ്രവർത്തകർ, ഉപയോഗിച്ച് പടർന്നു വന്നതായ പ്രിയപ്പെട്ട ശ്രീ മാജുഷ് മാത്യൂസിനെ ഞാൻ മനസ്സ് നിറഞ്ഞ് ഹൃദയം കൊണ്ട് അഭിവാദ്യം ചെയ്യുകയാണ്.
കരിമ്പട്ടികയിൽ ഉൾപ്പെടുന്ന ഒയാസിസ് കമ്പനി പ്രവർത്തനം ആരംഭിച്ചാൽ നെല്ലറ തന്നെ നാമാവശേഷമാകുമെന്നും ടി സിദ്ദിഖ് പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് palakkad അഞ്ച് വിളക്കിന് മുൻപിൽ നൂറ് മണിക്കൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. സമാപന ചടങ്ങിൽ കർഷക congress സംസ്ഥാന സെക്രട്ടറി ജി ശിവരാജൻ അധ്യക്ഷനായി. K P C C general secretary C Chandran മുഖ്യപ്രഭാഷണവും നടത്തി. kerala പ്രവാസി സംഘം Vadakkencherry ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. Vadakkencherry E M S community ഹാളിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്ന് C P I M സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതിനു മുമ്പൊക്കെ വളരെ ഒളിച്ച് പ്രയാസപ്പെട്ട് കടല് നീന്തിക്കടന്ന് വലിയ ത്യാഗം സഹിച്ചൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ പിന്നീട് നിയമവിധേയമായ മാർഗത്തിൽ തന്നെ സർക്കാരിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നിയമങ്ങളും പാലിച്ചുകൊണ്ട് അഭ്യസ്തവിദ്യരായ ധാരാളം പേര് നമ്മുടെ നാട് വിട്ട് പുറത്തു പോവുകയുണ്ടായി. ഇപ്പോഴും പോകുന്നുണ്ട്. പോയാൽ എല്ലാവരും ഒരേപോലെ സമ്പന്നരായിട്ടൊന്നും അല്ല തിരിച്ചു വരുന്നത്. പലർക്കും തീരുമാനിക്കപ്പെട്ട ജോലി കിട്ടാതെയും വരുമാനമില്ലാതെയും പ്രയാസങ്ങൾ അനുഭവിച്ച് വരുന്നവരുണ്ട്. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ ഒരു സാധാരണ ഒരു ചെറിയ കുട്ടിക്ക് പോലും അറിയാവുന്ന വിധത്തിൽ പ്രവാസ ജീവിതം എത്രത്തോളം സന്തോഷകരമാണ്, അതോടൊപ്പം തന്നെ എത്രത്തോളം ദുഃഖം നിറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കുന്നൊരു സിനിമ ആടുജീവിതം വന്നതോടുകൂടി പ്രവാസ ജീവിതത്തിൻ്റെ കാഠിന്യം നമ്മളാരും വിശദീകരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയും ഒരുപാട് ആളുകൾ തിരിച്ചു വരാൻ പോലും കഴിയാതെ ജയിലുകളിലാവുകയോ അവിടെ തന്നെ ജീവൻ ഒടുങ്ങേണ്ടി വരികയോ ചെയ്തവരുണ്ട്. തിരിച്ചു വന്നവരാണെങ്കിലോ അവരുടെ നിലനിൽപ്പ് തന്നെ വലിയ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് സർക്കാരുകളുടെ നല്ല സഹായം ഉണ്ടാവണം. ഞാൻ ആദ്യം സൂചിപ്പിച്ചത് കേരളം വളർന്നതും മുന്നേറിയതും രണ്ട് മേഖലയിലാണ്. ഒന്ന് കാർഷിക മേഖലയിൽ വന്ന ഈ ഭൂപരിഷ്കരണത്തിൻ്റെയും തീരുമാനത്തിൻ്റെയൊക്കെ ഭാഗമായുള്ള കാർഷിക വളർച്ച.
ഇ മജീദ് അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം T M Sasi, area secretary T Kannan, പ്രവാസി സംഘം ജില്ലാ secretary M A Nasar, M K Sasi, R Praveen എന്നിവർ സംസാരിച്ചു. ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട kizhakkencherry മണ്ഡലം congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം, ആശാ വർക്കേഴ്സ് ഐക്യദാർഢ്യം. പിണറായി വിജയ മൂരാച്ചി, പിണറായി വിജയ മൂരാച്ചി. കണ്ണു തുറക്കൂ, കാതു തുറക്കൂ, കണ്ണു തുറക്കൂ, കാതു തുറക്കൂ. ആശാ വർക്കേഴ്സ് നീതിക്ക് വേണ്ടി, ആശാ വർക്കേഴ്സ് നീതിക്ക് വേണ്ടി.
ബ്ലോക്ക് congress മുൻ പ്രസിഡന്റ് എം കെ ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
നാൽപ്പത്തിനാല് ദിവസമായി സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ആ- ആ, സമരം ചെയ്യുന്നു. ഇന്നേ വരെ അവരെ വിളിച്ച് എന്താ കാര്യങ്ങൾ, എന്തിനു വേണ്ടി നിങ്ങൾ സമരം ചെയ്യുന്നു എന്നുള്ള കാര്യത്തെ പോലും പോലും അവർ ചോദിക്കുകയോ പറയുകയോ ചെയ്യുകയോ ചെയ്യുകയുണ്ടായില്ല. പക്ഷേ ഒരു ദിവസം അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ പരിഹസിച്ചുകൊണ്ട്, അവരെ പരിഹസിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. ആയതുകൊണ്ട് ഇതിനൊരു പരിഹാരം കണ്ടെത്തണം, കണ്ടെത്തിയാലേ ഏഹ്, കാര്യമുള്ളൂ.
മണ്ഡലം congress പ്രസിഡന്റ് സി ചന്ദ്രൻ അധ്യക്ഷനായി. V J Joseph, Babu Paul, K K Paulose, V P Padmanabhan, Sunil M Paul, Arun Manikkath, V P Varghese എന്നിവർ സംസാരിച്ചു. മറ്റു വാർത്തകളിലേക്ക്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സഹകരണത്തോടെ പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. തൊഴിൽ സംസ്കാരം വാർത്തെടുക്കുന്നതിന്റെ ഭാഗമായി ഹോട്ടൽ ജീവനക്കാർക്കാണ് പരിശീലനം സംഘടിപ്പിച്ചത്. Food and safety officer Ashraf അധ്യക്ഷനായി. ഇൻസൈറ്റ് ട്രെയിനർ ജിഷ ക്ലാസ് എടുത്തു.
കഴിക്കണ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ആരോഗ്യ പ്രശ്നം വന്നാൽ അത് എന്താവും? നിങ്ങളുടെ സ്ഥാപനത്തിൽ വന്നൊരു കംപ്ലൈന്റ് ചെയ്യുമ്പോൾ, മറിച്ച് നമ്മൾ ചെക്കിങ്ങിന് വരുമ്പോൾ സാമ്പിൾ എടുക്കും, അല്ലേ? പിന്നെ ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യം ശരിയാണ് കണ്ടെത്തിയാൽ ചിലപ്പോൾ ഫൈൻ വരാം, അല്ല കൂടി വന്നാൽ ജയിൽ ശിക്ഷ വരാം. അപ്പൊ ഇതൊക്കെ വരുമ്പോൾ നിങ്ങളുടെ ഒരു ആ, വ്യവസായം പിന്നാലോട്ടാ പോണ, അല്ലേ? നിങ്ങളെല്ലാവരും വ്യവസായം ചെയ്യണത് മുന്നിലോട്ട് പോവാൻ വേണ്ടിയിട്ടാ. വരുമാനം വന്ന് നിങ്ങളും നിങ്ങളുടെ കുടുംബം എല്ലാവരും നന്നായി ജീവിക്കാനാണ്, അല്ലേ? അപ്പം ഇങ്ങനത്തെ എന്തെങ്കിലും ഒരു അപകടം വന്ന് ആ, നിങ്ങളുടെ ഒരു ആ, സ്ഥാപനത്തിന്റെ പേര് കെടുവാണ്, അല്ലേ? അപ്പം ഇങ്ങനെ എന്തെങ്കിലും ഒരു അബദ്ധം വരുമ്പോ എന്താണ്, ഈ ജനങ്ങൾ തന്നെയാണ് ഒരാൾ പത്ത് പേരുടെ അടുത്ത് പറയും, പത്ത് പേര് ഇരുപത് പേരുടെ അടുത്ത് പറയും. അങ്ങനെ ആ ഒരു പേരുദോഷം വരുമ്പോൾ എന്താ സംഭവിക്കുക? ജനങ്ങൾ വരാണ്ടാവും കഴിക്കാൻ, അല്ലേ?
പി ജി ഗോപിനാഥ്, ജാസ്മിൻ നാസർ എന്നിവർ സംസാരിച്ചു.
Transport employees union A I T U C സംസ്ഥാന മേഖലാ ജാഥയ്ക്ക് വടക്കഞ്ചേരിയിൽ സ്വീകരണം നൽകി. ചടങ്ങിൽ മുൻ മന്ത്രി K P Rajendran, C P I നേതാക്കളായ കെ രാമചന്ദ്രൻ, വാസുദേവൻ തെന്നിലാപുരം, എം ജി മുരളീധരൻ നായർ, ജാഥ captain T V Baburaj, vice captain Shyamraj, director Chandrabose, Meenakumari, Suresh Kumar, Jithin Mudiyanikkal, A V Abbas എന്നിവർ സംസാരിച്ചു.
പത്തും അൻപതിനായിരവും പേർക്ക് തൊഴിൽ കൊടുത്തിരുന്ന ഒരു തൊഴിലുടമയിൽ നിന്നും ഈ സ്ഥാപനം ഇരുപത്തയ്യായിരം പേരിലേക്ക് ചുരുങ്ങി. ഇനി അത് പതിനായിരത്തിലേക്കും അയ്യായിരത്തിലേക്കും ഒക്കെ മാറാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. ഒരു സാമൂഹ്യ പ്രതിബദ്ധത എന്നുള്ളതും ഒരു സോഷ്യൽ ബാലൻസിങ് എന്നുള്ളതും ഒരു സർക്കാരിന്റെ കടമയാണ്. നിങ്ങൾ നമ്മളിപ്പോൾ പറയും കുട്ടികൾ kanchavu വിൽക്കുന്നു, അത് വിൽക്കുന്നു, ഇത് വിൽക്കുന്നു. എന്തുകൊണ്ടാ? തൊഴിലില്ലായ്മ എല്ലാ കാലത്തും പ്രശ്നങ്ങളുണ്ടാകും. അൻപതിനായിരം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു സ- ഒരു സംവിധാനം സർക്കാരിനുണ്ടായിരുന്നു. അത് പതിനായിരം പേർക്ക് തൊഴിൽ കൊടുത്തുള്ളെങ്കിൽ മുപ്പതിനായിരം തൊഴിലവസരങ്ങൾ അവിടെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഏതാ നാൽപ്പതിനായിരത്തോളം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഇത്രയും തൊഴിലവസരങ്ങൾ ഉണ്ടാക്കേണ്ടതും ഒരു സാമൂഹികമായ ബാലൻസ് യുവതയ്ക്കിടയിൽ ഉണ്ടാക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം ഒരു ഇടതുപക്ഷ സർക്കാരിനുണ്ട്. ഒരു വലതുപക്ഷ സർക്കാരിനൊന്നും നിങ്ങൾ പറയില്ല. ഒരു വലതുപക്ഷ സർക്കാരിനോ ഒരു കോർപ്പറേറ്റ് സർക്കാരിനോ ഇതിനൊന്നും ഒരു ഉത്തരവാദിത്തവുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ബി എം എസിനെയോ അല്ല ബി എം എസിനെയോ I N T സിയോ അവരുടെ സർക്കാരുകളെ ഒന്നും നമ്മൾ കുറ്റം പറയില്ല. പക്ഷേ ഒരു ഇടത് സർക്കാരിന് സാമൂഹ്യപരമായ ഒരു ബാലൻസിങ് തൊഴിലുറപ്പ് വരുത്തിക്കൊണ്ടും ജീവനക്കാർക്ക് ശാന്തമായ തൊഴിലിടം കൊടുത്തുകൊണ്ടും ഉറപ്പുവരുത്താനുള്ള ബാധ്യതയുണ്ട്.
Vadakkencherry ശ്രീ കൊടിക്കാട്ടുകാവ് വേലയാഘോഷത്തിന്റെ ഭാഗമായി തൃക്കൊടിയേറ്റ് നടന്നു. തന്ത്രി ബ്രഹ്മശ്രീ ഇരിങ്ങാലക്കുട നെടുമ്പുള്ളി തരണനെല്ലൂർ സതീശൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് തൃക്കൊടിയേറ്റ് നടന്നത്. ക്ഷേത്രമേൽശാന്തി ബ്രഹ്മശ്രീ രാമകൃഷ്ണ ഭട്ട് സഹകാർമ്മികനായി. തൃക്കൊടിയേറ്റിന് മുന്നോടിയായി തിരുതാലി ഘോഷയാത്രയും നടന്നു. Vadakkencherry ഇടത്തിൽ നിന്നും ആരംഭിച്ച് തുടർന്ന് നാഗസഹായം, ഗണപതി സഹായം, ടൗൺ മാരിയമ്മൻ കോവിൽ, എൻ എസ് എസ് കരയോഗം, നായർ സമാജം എന്നിവിടങ്ങളിൽ സ്വീകരണത്തിന് ശേഷം കൊടിക്കാട്ടുകാവിൽ എത്തിച്ചേർന്നു. വേലദിനത്തിന് മുന്നോടിയായി എല്ലാ ദിവസവും ക്ഷേത്രാങ്കണത്തിൽ ക്ഷേത്രകലകൾ ഉൾപ്പെടെയുള്ള സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും.
സുകുമാര നന്ദ കുമാര സുകുമാര.
നന്ദ കുമാര.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ബി എം എസിന്റെ നേതൃത്വത്തിൽ palakkad ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. E P F pension minimum അയ്യായിരം രൂപയാക്കുക, പൊതുമേഖലാ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക, ഇൻഷുറൻസ് കമ്പനികളിൽ നൂറ് ശതമാനം വിദേശ പങ്കാളിത്ത നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ സംഘടിപ്പിച്ചത്. ബി എം എസ് ജില്ലാ പ്രസിഡന്റ് സലിം തെന്നിലാപുരം അധ്യക്ഷനായി. M Girish, V Sivadas, V Sarath, Sasi Chorottoor, Rajesh Chathalur, P K Baiju, S Rajendran, K Sudhakaran, S Amarnath എന്നിവർ സംസാരിച്ചു.
പാർട്ടികൾക്കുമൊക്കെ ഒരു സംശയമുണ്ടായിരുന്നു. ബി എം എസിന്റെ സഹോദര സംഘടന രാജ്യം ഭരിക്കുമ്പോൾ ആ ഒരു സഹോദര സംഘടനയുടെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ മുന്നിൽ ഈ കിരണ പതാക കെട്ടിക്കൊണ്ട് ഭാരതീയ മസ്ദൂർ സംഘത്തിന് ഒരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ട് പോകാൻ സാധിക്കുമോ എന്ന് സ്വാഗത പ്രാസംഗികത്തിൽ ഗിരീഷ് വ്യക്തമായി പറഞ്ഞു. ഒരു കൊടിയുടെയും നിറം നോക്കാതെ, ഒരു ഭരണക്കാരുടെയും നിറം നോക്കാതെ തൊഴിലാളികളുടെ അവകാശവും കൂലിയും സംരക്ഷിക്കുന്നതിന് വേണ്ടി സമരം ചെയ്യാൻ ഈ രാജ്യത്ത് നട്ടെല്ലുള്ളൊരു സംഘടന ഉണ്ടെങ്കിൽ അത് ഭാരതീയ മസ്ദൂർ സംഘം ബി എം എസ് മാത്രമാണ്.